Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel colourful yarns by Seenu. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബുക്ക് മാർക്കിൻ്റെ ട്യൂട്ടോറിയലുമായിട്ടാണ്. ഇത് വളരെ എളുപ്പം, ബേസിക് അറിയുന്ന ആൾക്കാർക്ക് വളരെ എളുപ്പം തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ട്യൂട്ടോറിയലാണ്. ഒരു പത്ത് മിനി പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. വെറും സിംഗിൾ crochet മാത്രം നമ്മളിതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. ക്രോഷ്യയുടെ ബേസിക്കൊക്കെ അറിയുന്ന ആൾക്കാർക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു പ്രൊജക്റ്റാണിത്. അപ്പോൾ ഈ ബുക്ക് മാർക്കിൻ്റെ മൊത്തത്തിലുള്ള ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു യാൺ എടുത്തിട്ടുണ്ട്, അതുപോലെ ടു പോയിൻറ്റ് ഫൈവിൻ്റെ ഹുക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കത്രികയും ഒരു നീഡിലുമാണ് ആവശ്യമായിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഒരു സ്ലിപ്പ് not ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാനും കഴിയും. ഇനി നമുക്കിതിലേക്ക് എട്ട് ചെയിനാണ് ഇട്ട് കൊടുക്കേണ്ടത്. കൗണ്ട് ചെയ്തിട്ട് എട്ട് ചെയിൻ ഇട്ട് കൊടുക്കുക. One two three four five six seven eight. ഇപ്പം നമ്മൾ എട്ട് ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ സൂം ചെയ്തിട്ട് ചെയ്യുന്നത്. ആദ്യത്തെ ചെയിൻ വിട്ടിട്ട് രണ്ടാമത്തെ ചെയിനിലേക്കാണ് നമ്മൾ ആദ്യമായിട്ടുള്ള ഒരു സിംഗിൾ crochet ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ ചെയിനിലേക്കും ഒരു സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂന്നാമത്തെ ചെയിനിലേക്കും ഒരു സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ മൂന്ന് ചെയിനിൽ നമ്മൾ ഓരോ സിംഗിൾ crochet വീതമാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നാലാമത്തെ ചെയിനിൽ നമ്മൾ മൂന്ന് സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. വൺ ചെയ്തു, അതേ സ്റ്റിച്ചിൽ തന്നെ ടു, ഒരെണ്ണം കൂടെ അതേ സ്റ്റിച്ചിൽ തന്നെ ചെയ്ത് കൊടുക്കുക, ആൻഡ് ത്രീ. കണ്ടോ, ഇപ്പം നമ്മൾ മൂന്ന് സിംഗിൾ ക്രോഷ്യയാണ് നാലാമത്തെ ചെയിനിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഇനി മൂന്ന് ചെയിനും കൂടെ ഉണ്ടാവും. ആ മൂന്ന് ചെയിനിലും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഓരോ ചെയിനിൽ ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. One two and last one, last ചെയിനാണ്, അതിൽ ഒരു സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് കണ്ടോ, ഇപ്പം നമുക്കിങ്ങനെ ഒരു വി ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ഇനി നമ്മൾ ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക.
ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചെയ്തിരുന്ന വർക്കൊന്ന് ടേൺ ചെയ്ത് കൊടുക്കുക. ഇനി ചെയ്യാനായിട്ട് പോണത്, ഇനി എല്ലാ വർക്ക് ഇതിൻ്റെ മേലേക്ക് വരുന്ന എല്ലാ സ്റ്റെപ്പും നമ്മൾ ബാക്ക് ലൂപ്പ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഫ്രണ്ട് ലൂപ്പും ബാക്ക് ലൂപ്പും അറിയാലോ. ഫ്രണ്ട് ലൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫേസ് ചെയ്ത് നിൽക്കുന്ന ഭാഗത്തെയാണ് ഫ്രണ്ട് ലൂപ്പ് എന്ന് പറയുന്നത്. മറ്റേ ഭാഗം ബാക്ക് ലൂപ്പ്. അപ്പോൾ ആദ്യത്തെ ചെയിന്, ആദ്യത്തെ സ്റ്റിച്ച് നമ്മൾ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റിച്ചിലേക്കാണ് പിന്നീടുള്ള സിംഗിൾ crochet മൂന്നെണ്ണം ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നീട് വരുന്ന മൂന്ന് സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. നാലാമത്തെ സ്റ്റിച്ചിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്ന് സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ടു ചെയ്തു, ത്രീ ചെയ്തു, കണ്ടോ? ഇനി ബാക്കി ഇതേപോലെ നാല് സ്റ്റിച്ച് ഉണ്ടാവും. അതിൽ മൂന്നെണ്ണത്തിൽ ഓരോ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റിൽ ഒരു സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ലാസ്റ്റിലും ഒരു സ്റ്റിച്ച് സ്കിപ്പ് ചെയ്യണം, കണ്ടോ? ഇനി ലാസ്റ്റിൽ ഒരു സ്റ്റിച്ചും കൂടെ ഉണ്ട്, കണ്ടോ? ഇതാണ് ലാസ്റ്റത്തെ സ്റ്റിച്ച് വരുന്നത്. അത് നമ്മൾ വർക്ക് ചെയ്യണില്ല, അത് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. നമുക്കൊരു ചെയിൻ ഇട്ടിട്ട് വർക്ക് ടേൺ ചെയ്ത് കൊടുക്കുക, കണ്ടോ? ഇത് ഫ്രണ്ട് ലൂപ്പ്, ഇത് ബാക്ക് ലൂപ്പ്. ബാക്ക് ലൂപ്പിലാണ് നമ്മൾ വർക്ക് മുഴുവൻ ചെയ്തെടുക്കുന്നത്. ഇനി ആദ്യത്തെ സ്റ്റിച്ച് സ്കിപ്പ് ചെയ്യുക, അതിൽ വർക്ക് ചെയ്യണ്ട. രണ്ടാമത്തെ സ്റ്റിച്ച് മുതൽ വർക്ക് ചെയ്ത് തുടങ്ങാം. അതിലൊരു സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക, അടുത്തതിലും ചെയ്യുക. അങ്ങനെ മൂന്ന് സിംഗിൾ crochet അടുത്തടുത്ത ചെയിനിൽ ചെയ്ത് കൊടുക്കുക. നാലാമത്തെ സ്റ്റിച്ച് വരുമ്പോൾ മൂന്ന് സിംഗിൾ crochet ചെയ്ത് കൊടുക്കുക. വൺ, അതേ സ്റ്റിച്ചിൽ തന്നെ ബാക്കി രണ്ടെണ്ണം കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മൂന്ന്. ഇനി വരുന്നത് ബാക്കി നാല് സ്റ്റിച്ച് ഉണ്ടാവും. അതിൽ മൂന്നെണ്ണത്തിൽ നമ്മൾ ഓരോ സിംഗിൾ crochet വീതം ചെയ്ത് കൊടുക്കുക. നാലാമത്തെ സ്റ്റിച്ച് സ്കിപ്പ് ചെയ്യുക, അതിൽ വർക്ക് ചെയ്യണ്ട. ഇനി നമ്മൾ ഒരു ചെയിൻ ഇട്ടിട്ട് വർക്ക് ടേൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് എത്ര നീളാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഈ പാറ്റേൺ തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും, കണ്ടോ? നാലാമത്തെ ചെയിനിൽ നമ്മൾ മൂന്നെണ്ണം ചെയ്യുക. ഇതൊരു വി ഷേപ്പിലായിട്ടാണ് ഈ പാറ്റേൺ പോണത്.
ഏകദേശം ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സ്റ്റെപ്പോളം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റിലും ലാസ്റ്റിലും നമ്മൾ ഓരോ സ്റ്റിച്ച് സ്കിപ്പ് ചെയ്യണം എല്ലാ റൗണ്ടിലും. എന്നിട്ട് അവിടുന്ന് ഒരു ചെയിൻ ഇട്ടിട്ട് വർക്ക് ടേൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, അതിൻ്റെ ഷേപ്പ് ഇപ്പോൾ നമ്മൾ ചെയ്തെടുത്തത് വരെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുവരെ നമുക്ക് ചെയ്തെടുക്കാനായിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ എന്താ ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തു. ഇപ്പോൾ ഇത്രയും ലെങ്ത്തിൽ നമ്മൾ ചെയ്തെടുത്തു. ഇതിനധികം ടൈമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. ഇനി നമ്മൾ ലാസ്റ്റ് ഒരു ചെയിൻ ഇട്ടിട്ട് യാണ് കട്ട് ചെയ്ത് മാറ്റുക. കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്ത് മാറ്റുക. നമുക്ക് അവിടെ ഹൈഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇനി യാണ് വലിച്ചെടുക്കുക. ഇനി നീഡിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കാം. ഹൈഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ടാണ് ഹൈഡ് ചെയ്ത് കൊടുക്കേണ്ടത്, നല്ല വശത്ത് ഹൈഡ് ചെയ്യരുത്. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ട്യൂട്ടോറിയൽ ചെയ്യുമെന്നൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ബിഗിനേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ അത് മാത്രമല്ല, നമ്മൾ ഇതുപോലെ തുടക്കത്തിൽ ഇതുപോലെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും ഇത് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ. പിന്നീട് നമുക്ക് ഒരുപാട് പ്രൊജക്റ്റ് ഇതുപോലെ ചെയ്യാനൊരു ഇൻസ്പിറേഷൻ കിട്ടും. അപ്പോൾ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തിട്ട് നമുക്ക് വലുതൊക്കെ ചെയ്ത് തുടങ്ങാം. ഇപ്പോൾ രണ്ട് ഭാഗത്തെയാണ് ഞാൻ ഹൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയിൻ ഇട്ട് കൊടുക്കണം. അതിന് ഏറ്റവും ലാസ്റ്റിൽ വന്നിട്ടുള്ള ഹോളിലേക്ക്, സെൻറ്ററിലുള്ള ഹോളിലേക്ക് നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് യാൺ ഇതുപോലെ വലിച്ചെടുക്കുക. ഇനി ഒരു ചെയിൻ ചെയ്തിട്ട് യാൺ അവിടെ സെക്യൂർ ചെയ്യാം. ഇനി നമ്മൾ ചെയിൻ ചെയ്ത് പോവുകയാണ്. അതിനൊരു പതിനാറ് ചെയിന് നമ്മൾ ഇട്ട് കൊടുക്കാം. എണ്ണീറ്റ് തന്നെ പതിനാറെണ്ണം ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ലെങ്ത്ത് കുറച്ചും കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് ചെയിൻ വരെയൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ് എത്ര എണ്ണം ഇട്ട് കൊടുക്കണം എന്നുള്ളതൊക്കെ. ഞാനിപ്പോൾ ഇവിടെ ഒരു പതിനാറ് ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി ഈ യാണ് കട്ട് ചെയ്ത് കളയുമ്പോൾ ബാക്കിയുള്ളത് കട്ട് ചെയ്യുമ്പോൾ കുറച്ചധികം ലെങ്ത്തിൽ വിട്ടിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് നീഡിൽ കോർത്തെടുക്കാനായിട്ടുള്ളതാണ്. നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്യാം. ഇനി ഈ യാണിൽ ഇപ്പം തന്നെ നമ്മളൊരു നീഡിൽ കോർത്തെടുത്ത് വെക്കണം, കണ്ടോ. ഇനി ഇതവിടെ വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ എൻഡ് ഭാഗത്തൊരു ടെസൽ വരുന്നുണ്ട്. ആ ടെസൽസ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് യാൺ എടുത്തിട്ടുണ്ട്. യാൺ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഈ നാല് വിരലിൽ ഇങ്ങനെ ചുറ്റിയെടുക്കുക. ഒരു പതിനഞ്ച് തവണ ഇതുപോലെ ചുറ്റിയെടുക്കുക. ഇനി കട്ട് ചെയ്ത് മാറ്റാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, ഇപ്പം നമ്മൾ പതിനഞ്ച് തവണ ചുറ്റിയിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ നമുക്ക് ഊരിയെടുക്കാം. ഇനി നീഡിൽ വെച്ചിട്ട് നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗത്തു കൂടെ നീഡിൽ കടത്തിയിട്ട് ഇങ്ങനെ ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് നമ്മൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ള ചെയിനില്ലേ, ആ ചെയിനിൻ്റെ ഉള്ളിലേക്കായിട്ട് നീഡിൽ ഇറക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ചെയ്ത ചെയിനിൻ്റെ ഉള്ളിലേക്ക് നീഡിൽ ഇറക്കിയിട്ട് ഈ ടെസൽസ് അവിടെ സെക്യൂർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് അവിടെ കെട്ടി കൊടുക്കണം. ഒന്ന് രണ്ട് തവണ ഇതുപോലെ ചുറ്റിയിട്ട് നന്നായിട്ട് അവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം.
ഇതുപോലെ ഇനി വേറെ എന്തിൻ്റെങ്കിലും ട്യൂട്ടോറിയൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക, എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും. കണ്ടോ, അപ്പോൾ നമ്മൾ ഒരു തവണ ചെയ്തു. ഇനി രണ്ടാമത്തെ തവണ അതുപോലെ തന്നെ ആ ഹോളിൽ കൂടെ എടുത്തിട്ട് ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ നീഡിൽ കടത്തിയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുത്താൽ അവർക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുക. കണ്ടോ, അപ്പം നമ്മളവിടെ സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പണിയും കൂടെ ഉണ്ട്. നമുക്ക് ഈ നീഡിൽ ഇതേപോലെ ചുറ്റിയെടുക്കുക. എന്നിട്ട് കുറച്ച് താഴത്തേക്കായിട്ട് ടെസലിൻ്റെ കുറച്ച് താഴത്തേക്കായിട്ട് ഒരു കെട്ട് കൊടുക്കണം. കണ്ടോ, വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്ന് രണ്ട് തവണ കൂടെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അതിൻ്റെ കെട്ട് വരുന്നത് ബാക്ക് വശത്തേക്ക് ആക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയുക. ഇനി ലാസ്റ്റ് നമുക്കൊരു നോട്ട് ഇട്ട് കൊടുക്കാം അവിടെ. കണ്ടോ, കഴിഞ്ഞു വരാത്ത രീതിയിൽ നന്നായിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഇനിയാണ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഒപ്പാക്കി കൊടുക്കണം. കണ്ടോ, ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ബുക്ക് മാർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റേ വേണ്ടുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ആദ്യം നമ്മൾ ചെയിനിട്ട് തുടങ്ങിയപ്പോൾ ആദ്യത്തെ ടൈലൻ്റ് ഇവിടെ ബാക്കിയുണ്ടായിരുന്നു, അത് ഇതുപോലെ തന്നെ ഹൈഡ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ നമുക്ക് പല കളേഴ്സിൽ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, അപ്പം നമ്മളുടെ ബുക്ക് മാർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ബായ്.